ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ഗർഭിണികൾക്കും ഉണ്ടാവുന്ന ഒരു ഡൗട്ടാണ് ശരിയായ പ്രസവ വേദന എങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളത്. പ്രസവം അടുക്കാറാകുമ്പോൾ ശരീരത്തിൽ ചില ലക്ഷണങ്ങൾ കാണാറുണ്ട്. എന്തൊക്കെ ലക്ഷണങ്ങളാണ് ശരീരം കാണിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രസവത്തോടടുക്കുമ്പോൾ ഗർഭിണികളിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വേദന തന്നെയാണ്. നടുവിൽ നിന്നും വയറിലേക്ക് വ്യാപിപ്പിക്കുന്ന തരത്തിലുള്ള വേദന ഉണ്ടാകും. ആദ്യമൊക്കെ 1-2 മണിക്കൂർ ഇടവിട്ടായിരിക്കും ഇങ്ങനെ വേദന ഉണ്ടാവുന്നത്. എന്നാൽ സമയം അടുക്കുന്തോറും അടുപ്പിച്ചടുപ്പിച്ച് ശക്തമായ വേദനയുണ്ടാകും. ഇങ്ങനെ വേദനയുണ്ടാവുന്ന ഇൻ്റർവെല്ലിൻ്റെ ഡ്യൂറേഷൻ കുറഞ്ഞു വരുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ പ്രസവം നടക്കാറായി എന്നതിൻ്റെ ലക്ഷണമാണ്. ഉടനെ തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തുകയും ഡോക്ടറെ കാണുകയും വേണം. മൈൽഡായിട്ടുള്ള കൺട്രാക്ഷൻസ് pregnancy യുടെ അവസാന മാസങ്ങളിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ 5 മിനിറ്റൊക്കെ ഇടവിട്ട് ഇതുപോലെ വേദനയോട് കൂടിയ വയറിൽ കൺട്രാക്ഷൻസ് വരുന്നുണ്ട്, അതായത് വയറ് നല്ലപോലെ ടൈറ്റ് ആവുന്നത് പോലെയും ലൂസ് ആവുന്നത് പോലെയും ഒക്കെ തോന്നുന്നുണ്ട് എങ്കിൽ ഡെലിവറി ഉടൻ ഉണ്ടാകും എന്നതിൻ്റെ സൂചനയാണ്. പിന്നെ ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണ് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്നത്. കൂടാതെ കുഞ്ഞിൻ്റെ വെയിറ്റ് താഴേക്ക് വരുന്നത് പോലെ ഉണ്ടാകുന്നതും അടിഭാഗത്ത് ഒരു പ്രഷർ ഫീൽ ചെയ്യുന്നതും ഒക്കെ പ്രസവം അടുക്കാറായി എന്നതിൻ്റെ ലക്ഷണമാണ്. മറ്റൊരു ലക്ഷണമാണ് കൊഴുത്തതോ രക്തം കലർന്നതോ ആയ വജൈനൽ ഡിസ്ചാർജ് ഉണ്ടാകുന്നത്. ഇതിനെ മ്യൂക്കസ് പ്ലഗ് എന്നാണ് പറയുന്നത്. പ്രസവത്തിൻ്റെ സമയം അടുക്കുന്തോറും വജൈന സോഫ്റ്റ് ആകുന്നതാണ്. വജൈനയിൽ ഒരു പ്രഷർ അനുഭവപ്പെടുകയും ചെയ്യും. കൂടാതെ ചില സ്ത്രീകൾക്ക് പ്രസവം അടുക്കാറാകുമ്പോൾ വാട്ടർ ബ്രേക്ക് ആവുന്ന അവസ്ഥയും ഉണ്ടാകാം. ഇങ്ങനെ വെള്ളം പോയാൽ നിങ്ങൾ ഉടനെ തന്നെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.